Welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഷാനവാസ് നെവിൻ പ്രശ്നമാണ്. ഇതിൽ ഷാനവാസ് ഒരു വളരെ വലിയൊരു പ്രശ്നം, അയാൾ ഫേസ് ചെയ്തൊരു പ്രശ്നം ഉന്നയിച്ചിരിക്കുകയാണ്. എന്തെന്ന് വെച്ചാൽ നെവിൻ ഷാനവാസിനെ ബാഡ് ടച്ച് ചെയ്തു എന്നുള്ളതാണ്. അത് വലിയൊരു ഇഷ്യൂ ആയി തീർന്നിരിക്കുകയാണ് ഇപ്പോൾ നമ്മുടെ ബിബി ഹൗസിൽ. അപ്പോൾ ഇതിനെതിരെ നെവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ അഭിഷേക് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അഭിഷേക് പറയുന്നത് നെവിൻ എന്ന് വെച്ചാൽ ഒരു ടച്ചി ടച്ചി ക്യാരക്ടർ ആണ് എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ നെവിൻ്റെ ക്യാരക്ടർ ഇതാണ്, അയാൾ എല്ലാവരോടും വളരെ ലവ്ലി ആയിട്ടാണ് പെരുമാറുള്ളൂ. കാരണം ഇപ്പോൾ ഒരു പുതിയൊരാളെ കണ്ടു കഴിഞ്ഞാൽ പോലും അയാൾ അത്രയും വളരെ ക്ലോസ് ആയിട്ട് മാത്രമേ പെരുമാറുള്ളൂ. ഇപ്പോൾ ഒരു ചായക്കടയിൽ പോയി കഴിഞ്ഞാൽ തന്നെ അവിടെ കാണുന്നവരെ അവരുടെ കൈ പിടിക്കും, പിന്നെ അവരുടെ വിശേഷങ്ങൾ ചോദിക്കും, കിച്ചണിൽ കയറും, ഭയങ്കര ഫ്രീ ആയിട്ടാണ് അയാൾ പെരുമാറുന്നത് എന്നാണ് ക്യാരക്ടർ അതാണ്. അല്ലാതെ നെവിൻ അങ്ങനെ ഒരു ബാഡായിട്ടുള്ളൊരു കാര്യം ചെയ്യുന്നൊരു വ്യക്തിയല്ല എന്നാണ് അഭിഷേക് അഭിപ്രായപ്പെടുന്നത്. അതുപോലെ അഭിഷേക് അഭിപ്രായപ്പെടുന്നുണ്ട്, നമ്മുടെ ബിബിന്ന് ഔട്ടായി പോയ പ്രവീണും ഈ ഒരു പ്രശ്നം നേരിട്ടിട്ടുണ്ട് എന്ന് ഷാനവാസ് പറയുമ്പോൾ അഭിഷേക് പറയുന്നുണ്ട് പ്രവീൺ കഴിഞ്ഞ ദിവസം വിളിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഇതേക്കുറിച്ച് സംസാരിച്ചു. അതുപോലെ പ്രവീൺ നിവിൻ്റെ അമ്മയെ വിളിച്ചു സംസാരിച്ചു, ഇങ്ങനെ ഒരു കാര്യം നടന്നിട്ടില്ല എന്നും കൂടി അഭിഷേക് അഭിപ്രായപ്പെടുന്നുണ്ട്. ഓക്കെ, എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ please like and subscribe, please support. Thank you.